എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ശ്രീ പൂർണത്രയീശ അമ്പലത്തിലാണ് പോകുന്നത്. ഈ അമ്പലത്തിന് ഏതാണ്ട് അയ്യായിരം വർഷം പഴക്കമുള്ളതാണ്. ഇവിടുത്തെ പ്രധാന ദേവൻ മഹാവിഷ്ണുവാണ്. മഹാവിഷ്ണുവിന്റെ സന്താന ഗോപാല മൂർത്തിയായിട്ടാണ് ഇവിടുത്തെ ദൈവം ഇരിക്കുന്നത്. കുട്ടികളുടെ രക്ഷകനായിട്ടാണ് ഇവിടെ ഈ ദൈവം കാണുന്നത്. ഭഗവത്ഗീതയിലെ സന്താന ഗോപാല കഥയുമായിട്ടാണ് ഇതിന്റെ ഇതിന്റെ സ്റ്റോറി അല്പം ലെങ്ത് ആയതുകൊണ്ട് അമ്മയായിരിക്കും ഇത് പറയുന്നത്.
എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ ഇന്ന് ഈ സന്താനഗോപാല കഥയൊന്ന് പറയുകയാണിവിടെ. ഒരിക്കൽ അർജുനൻ ശ്രീകൃഷ്ണനെ കാണാൻ ദ്വാരകയിലെത്തി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു ബ്രാഹ്മണൻ ബ്രാഹ്മണൻ ആ സദസ്സിലോട്ടെത്തി. തന്റെ മരിച്ചുപോയ ഒമ്പതാമത്തെ കുഞ്ഞിനെയും എടുത്തുകൊണ്ടായിരുന്നു അവിടെ വന്നത്. അപ്പം ഈ കുഞ്ഞുങ്ങളുടെ എല്ലാം മരണത്തിന് കാരണം കൃഷ്ണനാണെന്ന് ആരോപിക്കുകയും ചെയ്തു. ഇതുകേട്ട അർജുനൻ പത്താമത്തെ കുട്ടിയെ താൻ രക്ഷിച്ചു കൊള്ളാമെന്നും പത്താമത്തെ കുട്ടി മരിച്ചു പോയാൽ താൻ തീയിൽ ചാടി ആത്മാഹുതി ചെയ്യുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ബ്രാഹ്മണന്റെ പത്നി പത്താമതും പ്രഗ്നന്റായി. അപ്പോൾ അർജുനൻ അമ്പുകൾ കൊണ്ട് മാളിക പണിതു. അവിടെയായിരുന്നു പ്രസവം. പക്ഷേ കുട്ടി വീണ്ടും മരിച്ചുപോയി. ദുഃഖിതനായ അർജുനൻ തീയിൽ ചാടി ആത്മാഹുതി ചെയ്യാൻ ശ്രീകൃഷ്ണൻ പ്രത്യക്ഷപ്പെടുകയും കുട്ടികളെല്ലാം വൈകുണ്ഠത്തിലുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തു.
അപ്പോൾ
അങ്ങനെ മഹാവിഷ്ണുവിന്റെ അടുക്കൽ നിന്നും പത്ത് കുട്ടികളെയും ബ്രാഹ്മണ ദമ്പതികൾക്ക് കൈമാറി. ആ സമയത്ത് അവർക്ക് സമ്മാനമായി ഒരു മഹാവിഷ്ണുവിന്റെ വിഗ്രഹവും സമ്മാനിച്ചു. ആ വിഗ്രഹമാണ് ഇന്ന് അമ്പലത്തിലിരിക്കുന്ന ശ്രീ പൂർണത്രയീശ അമ്പലത്തിലിരിക്കുന്നതെന്നാണ് വിശ്വാസം.
അപ്പൊ ഇതൊക്കെയാണ് ഗൈസ് കഥ. അമ്മ ഇച്ചിരി ഷോർട്ടായിട്ടാണ് പറഞ്ഞത്, കാരണം വെച്ചാൽ ഞങ്ങൾക്ക് അത്രയും ലോങ് ആയിട്ട് വീഡിയോ ഒന്നുമില്ല. അപ്പം നിങ്ങൾക്ക് അമ്പലത്തിൽ നിന്ന് കുറച്ച് മ്യൂറൽ ആർട്സ് ആയിരുന്നു.
അപ്പോൾ ഇത് അമ്പ
ഇവിടെ ഒരുപാട് ടൈപ്പ് ഉണ്ടായിരുന്നു. അവരിത് സെല്ല് ചെയ്യുവാന്നാണ് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ഒരു പോസിറ്റീവ് വൈബും നല്ല കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് പ്രോഗ്രാമും ഒക്കെ നടക്കുന്നു രോഹിണീന്. അപ്പം ഞാൻ ഒരിക്കൽ രാധയായിട്ട് ഒരുങ്ങിയപ്പോൾ ഉള്ളൊരു പിക്ചറാണ് ഇത്. ഇപ്പോഴത്തെ അല്ല, ഇത് പഴയ ഫോട്ടോ ആണിത്. അപ്പം എനിക്കിവിടെ പോകാനാണ്. ഇവിടെ നല്ല കാറ്റും നല്ല സുഖമുള്ള കാറ്റും നല്ല പോസിറ്റീവ് വൈബും ഒക്കെ ഉണ്ട്. അപ്പം എനിക്കിത് വളരെയധികം കാമിങ് ആയിട്ടാണ് തോന്നുന്നത്. നിങ്ങൾക്ക് അമ്പലത്തിലൊക്കെ പോകാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എനിക്ക് ഈ അമ്പലം വളരെയധികം ഇഷ്ടമാണ്. ഇവിടെ നല്ല ഉത്സവങ്ങളും ഒക്കെ ഉണ്ട് ഒരുപാട്. അപ്പോൾ ഇവിടെ ഇരുന്നപ്പോൾ നമുക്ക് കുറച്ച് പാൽപ്പായസം കിട്ടിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉള്ളതായിരുന്നു.
നമ്മളവിടെ.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി കൃഷ്ണാഷ്ടമി. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. So please like and subscribe. Bye.